artificial ഇന്റലിജൻസിന്റെ സഹായത്തോടെ മനുഷ്യനെ കഴുകി ഉണക്കുന്ന വാഷിംഗ് മെഷീൻ അവതരിപ്പിച്ച് japan. വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇനി കുളിച്ച് റെഡിയാകാം. ജാപ്പനീസ് കമ്പനിയായ സയൻസ് കമ്പനിയാണ് വാഷിംഗ് മെഷീൻ അവതരിപ്പിച്ചത്. Mirai Ninken Sentakuki എന്ന് അറിയപ്പെടുന്ന ഉപകരണം സ്പായ്ക്ക് സമാനമായ അനുഭവമാണ് നൽകുന്നത്. മനുഷ്യനെ വൃത്തിയാക്കാനായി വാട്ടർ ജെറ്റുകളും മൈക്രോസ്കോപ്പിക് എയർ ബബിളുകളുമാണ് ഉപയോഗിക്കുന്നത്. ഉപയോക്താവിന്റെ ശരീരപ്രകൃതിക്കനുസരിച്ച് നിർമ്മിത ബുദ്ധി വാഷ് സൈക്കിൾ പുനഃക്രമീകരിക്കുന്നു. ചൂടുവെള്ളം നിറച്ച സുതാര്യമായ മെഷീനിലേക്ക് കയറി നിന്നാൽ ഹൈസ്പീഡ് വാട്ടർ ജെറ്റുകൾ മൈക്രോസ്കോപ്പിക് ബബിളുകൾ പുറപ്പെടുവിക്കും. ഇത് ശരീരത്തിൽ തട്ടുമ്പോൾ അഴുക്കുകൾ കഴുകിക്കളയുന്നു. നിർമ്മിത ബുദ്ധി നിരന്തരം നിരീക്ഷണം നടത്തി വെള്ളത്തിന്റെ ചൂടും മർദ്ദവും നിയന്ത്രിക്കും. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഒസാക്ക എക്സ്പോയിലാവും യന്ത്രം പുറത്തിറക്കുക. ഇവിടെ വെച്ച് ആയിരം പേർക്ക് നേരിട്ട് യന്ത്രത്തിന്റെ പ്രവർത്തനം അനുഭവിച്ചറിയാൻ സാധിക്കും.